ഇരുപത്തി ഒന്നും ഇരുപത്തി മൂന്നാം രാവും ഇരുപത്തി അഞ്ചാം രാവും ഇരുപത്തിയേഴാം രാവും ഇരുപത്തി ഒമ്പതാം രാവും ഈ അഞ്ച് രാവുകൾ ശ്രദ്ധിക്കൽ അനിവാര്യമാണ് ഒരു രാവ് കഴിഞ്ഞു ഇനിയുള്ള എല്ലാ രാത്രിയിലും ലൈലത്തുൽ ലൈലത്തുൽക്കതിൽ കണ്ടുമുട്ടാൻ ലൈലത്തൽ ശ്രമിക്കണം ഈ മാനവോ മറ്റൊരു ഹദീസിനോട് അള്ളാൻ റസൂൽ ഓർമ്മപ്പെടുത്തുകയാണ് എല്ലാ രാത്രിയിൽ മാത്രമല്ല നമസ്കാരം കൊണ്ട് ഇപാദത്തു കൊണ്ട് തന്നെ മാക്കിയാൽ അള്ളാഹു അവന് പുറത്തു നൽകുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി അപ്പൊ ഇനിയുള്ള എല്ലാ രാത്രിയും ശ്രദ്ധിക്കണം തെയിലത്തിൽ കതിരന്റെ രാത്രിയിൽ നിസ്കരിച്ചാൽ പാവമോചനം ഹബീബ് മുഹമ്മദ് മുസ്തഫ അപ്പൊ തറാവീഹ് മുടക്കാൻ പാടില്ല ഇനിയുള്ള ഒറ്റ രാത്രിയിൽ